ഒരു പദ്ധതിയുമായി ഇറങ്ങുമ്പോൾ അതിന്റെ എല്ലാ വശങ്ങളും സാധ്യതകളും പഠിച്ചും പരിശോധിച്ചും മാത്രം മുന്നോട്ട് പോകുന്നതാണ് ലുലു ഗ്രൂപ്പിന്റെ ഈ കാലത്തിനുള്ളിലെ വിജയങ്ങൾക്കെല്ലാം കാരണം. ആ പതിവ് പക്ഷേ ഒരു തെന്നിന്ത്യൻ സംസ്ഥാനത്ത് തെറ്റിയിരുന്നു. അതിന് കഴിയാതെ പോയത് ആന്ധ്രയിലായിരുന്നു. സംസ്ഥാന വിഭജനത്തിന് ശേഷം ആദ്യം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നായിഡു തുടങ്ങിവെച്ച പല പദ്ധതികളും 2019 അധികാരത്തിൽ വന്ന ജഗൻമോഹൻ റെഡ്ഡി ഒഴിവാക്കിയിരുന്നു. ഇക്കൂട്ടത്തിലൊന്നായിരുന്നു യൂസഫ് അലിയുടെ ലുലു മോൾ. വീണ്ടും മുഖ്യമന്ത്രിയായതിനു പിന്നാലെ ലുലു ഗ്രൂപ്പിന്റേതുൾപ്പെടെ നടക്കാതെ പോയതും പാതി വഴിയിൽ ഉപേക്ഷിച്ചതുമായ സ്വപ്ന പദ്ധതികളെ പൊടിതട്ടിയെടുക്കുകയാണ് ചന്ദ്രബാബു നായിഡു. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നഗരമായ വിശാഖപട്ടണത്ത് ലുലു ഗ്രൂപ്പ് ആരംഭിക്കാനിരുന്ന വൻ നിക്ഷേപ പദ്ധതി ജഗൻമോഹൻ റെഡ്ഡിയുടെ കാലത്ത് ഉപേക്ഷിച്ചിരുന്നു. ഈ പദ്ധതി പുനരുജ്ജീവിപ്പിക്കാൻ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഇപ്പോഴിതാ യൂസഫ് അലിയെ വിളിച്ചു വരുത്തി കൂടിക്കാഴ്ചയും നടത്തി. ഇന്നലെ അമരാവതിയിലെത്തിയ Lulu group chairman MA Yusuff Ali, executive director MA Ashraf Ali എന്നിവരുടെ നേതൃത്വത്തിലുള്ള ലുലു ഗ്രൂപ്പ് സംഘവുമായി ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കൂടിക്കാഴ്ച നടത്തി. ലുലു ഗ്രൂപ്പ് അധികൃതരുമായുള്ള ചർച്ച ഏറെ സന്തോഷം പകരുന്നതായിരുന്നുവെന്നും ആന്ധ്ര സർക്കാർ എല്ലാവിധ പിന്തുണയും ലഭ്യമാക്കുമെന്നും ചന്ദ്രബാബു നായിഡു പറഞ്ഞു. മടങ്ങിവരാനുള്ള ലുലുവിന്റെ തീരുമാനം ആന്ധ്രയ്ക്ക് ഊർജം പകരുന്നതാണെന്ന് ചന്ദ്രബാബു നായിഡു എക്സിൽ വ്യക്തമാക്കി. MA യൂസഫ് അലിയുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചു. നായിഡുവുമായി 18 വർഷത്തെ സ്നേഹബന്ധമാണുള്ളതെന്നും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം അഭിനന്ദനാർഹമാണെന്നും ആന്ധ്രയുടെ ഉന്നമനത്തിനത് മുതൽക്കൂട്ടാകുമെന്നും MA Yusuf Ali പറഞ്ഞു. 2014 മുതൽ 2019 വരെ നായിഡു മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് വിശാഖപട്ടണത്ത് 2200 കോടി രൂപയുടെ പദ്ധതികൾക്ക് പ്രമുഖ വ്യവസായി MA Yusuf Ali നയിക്കുന്ന ലുലു ഗ്രൂപ്പ് തയ്യാറെടുത്തത്. രാജ്യാന്തര കൺവെൻഷൻ സെന്റർ, ഷോപ്പിംഗ് മാൾ, പഞ്ചനക്ഷത്ര ഹോട്ടൽ എന്നിവയായിരുന്നു പദ്ധതിയിൽ. ഇതിനായി വിശാഖപട്ടണത്തെ ശ്രദ്ധേയമായ RK ബീച്ചിന് സമീപം 14 ഏക്കറോളം ഭൂമിയും അനുവദിക്കാൻ TDP സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ 2019 മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ ജഗൻമോഹൻ സർക്കാരിലേക്ക് തിരിച്ചുപിടിച്ചു. ഇതോടെ ആന്ധ്രയിലെ നിക്ഷേപ പദ്ധതികളിൽ നിന്ന് ലുലു ഗ്രൂപ്പ് പിൻവാങ്ങുകയായിരുന്നു. വിജയവാഡയിലും തിരുപ്പതിയിലും ലോകോത്തര നിലവാരത്തിലുള്ള ഹൈപ്പർ മാർക്കറ്റുകൾ ഉയരും. അത്യാധുനിക ഭക്ഷ്യ സംസ്കരണ ലോജിസ്റ്റിക്സ് കേന്ദ്രങ്ങളും ആന്ധ്രയിൽ സ്ഥാപിക്കാൻ ചർച്ചയിൽ ധാരണയായി. ആന്ധ്രയിലെ പദ്ധതി നടപ്പിലാകാതെ വന്നതോടെ ലുലു ഗ്രൂപ്പ് നേരെ പോയത് ആന്ധ്രയിൽ നിന്ന് വിഭജിച്ച തെലങ്കാനയിലേക്കായിരുന്നു. ഹൈദരാബാദിൽ 300 കോടി രൂപ ചിലവാക്കി മാൾ പണിയുകയും ചെയ്തു. ഇതിനു പുറമെ 3000 കോടിയുടെ നിക്ഷേപം സംസ്ഥാനത്ത് ആസൂത്രണവും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ പുത്തൻ നിക്ഷേപ പദ്ധതികളുമായി യൂസഫ് അലി മുന്നോട്ട് പോവുകയാണ്. മറ്റു പല സംസ്ഥാനങ്ങൾക്കും നിക്ഷേപ പദ്ധതികൾ ലഭിക്കുമ്പോൾ ആന്ധ്രയിലും സമാനമായ നേട്ടമുണ്ടാകണമെന്ന നായിഡുവിന്റെ ചിന്തയാണ് ലുലു ഗ്രൂപ്പിനെ വീണ്ടും ആന്ധ്രയിലേക്ക് എത്തിക്കുന്നത്. $8 ബില്യൺ വാർഷിക വിറ്റുവരവും ഏകദേശം 70,000 പേർക്ക് വർഷം തൊഴിൽ നൽകുന്നതുമായ മിഡിൽ ഈസ്റ്റിലെ പ്രധാന കമ്പനിയാണ് ലുലു ഗ്രൂപ്പ്. ഹൈപ്പർ മാർക്കറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ, ഇറക്കുമതി വിതരണങ്ങൾ, വ്യാപാര ഷിപ്പിംഗ് തുടങ്ങിയവയിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഇന്ത്യക്ക് പുറമെ UAE, Saudi Arabia, Qatar, Bahrain, Kuwait, Oman, Egypt, Malaysia, Indonesia തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ കമ്പനിക്ക് സാന്നിധ്യമുണ്ട്. Europe, Australia, US, Africa, Asia എന്നിവിടങ്ങളിൽ വിതരണ ശൃംഖലകളുമുണ്ട്. ഇന്ത്യയിലെ ബംഗളൂരു, കൊച്ചി, തിരുവനന്തപുരം, ലക്നൗ, കോയമ്പത്തൂർ, പാലക്കാട്, കോഴിക്കോട്, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് ലുലുവിന്റെ മാളുകളുള്ളത്.